പാലപ്പിള്ളി മേഖലയിലെ റബ്ബർ തോട്ടങ്ങളിൽ കളകൾ നശിപ്പിക്കാൻ വീണ്ടും വിഷപ്രയോഗം നടത്തുന്നു. നാട്ടുകാരുടെ പരാതിയിൽ പഞ്ചായത്ത് കൃഷിവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി വിഷപ്രയോഗം നിർത്തിവെപ്പിച്ചു.
രണ്ടു മാസം മുമ്പ് അധികൃതർ നിർത്തിവെപ്പിച്ച വിഷപ്രയോഗമാണ് സ്റ്റോപ്പ് മെമ്മോ ലംഘിച്ച് വ്യാപകമായി വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. ജുങ്ടോളി കമ്പനിയുടെ പാലപ്പിള്ളി ഡിവിഷനിലെ അക്കരപ്പാടി തോട്ടങ്ങളിലാണ് ഗ്ലൈഫോസേറ്റ് വിഷമടങ്ങിയ ഗ്ലൈസിൻ കീടനാശിനി ഉപയോഗിക്കുന്നതായി ആരോപണമുള്ളത്. രണ്ടു മാസം മുമ്പ് ഹാരിസൺ കമ്പനിയുടെ അഞ്ച് ഡിവിഷനുകളിലെ റബ്ബർ തോട്ടങ്ങളിൽ കളകൾ നശിപ്പിക്കാൻ മാരക വിഷപ്രയോഗം നടത്തിയിരുന്നു. ഇതേ തുടർന്ന് വരന്തരപ്പള്ളി കൃഷി ഓഫീസർ കമ്പനികൾക്ക് കർശന നിർദ്ദേശം നൽകിയിരുന്നു. മഴക്കാലത്തും ജന്തുജീവികൾക്ക് ദോഷം വരാതെയും ജലസ്രോതസ്സുകളിൽ എത്താത്ത തരത്തിലും ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് മില്ലി നാശിനി കലർത്തി കളകൾ നശിപ്പിക്കുന്നതിനായാണ് കൃഷി ഓഫീസർ നിർദ്ദേശം നൽകിയിരുന്നത്. എന്നാൽ ഈ നിർദ്ദേശങ്ങളൊന്നും പാലിക്കാതെയാണ് കമ്പനി വിഷപ്രയോഗം നടത്തുന്നത്. ജനവാസ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ കളകൾ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് ഗ്ലൈസിൻ എന്ന വിഷമാണ്. പാലപ്പള്ളി മേഖലയിലുള്ള ഹെക്ടർ കണക്കിന് തോട്ടങ്ങളിലാണ് കളനാശിനി പ്രയോഗിക്കുന്നത്. വനത്തിനോട് ചേർന്ന് കിടക്കുന്ന തോട്ടങ്ങളിൽ വിഷപ്രയോഗം നടത്തുന്നത് മൂലം വന്യജീവികൾക്കും അപകടം സംഭവിക്കാൻ സാധ്യതയേറെയാണ്. കഴിഞ്ഞയാഴ്ച നടത്തിയ വിഷപ്രയോഗത്തെ തുടർന്ന് നിരവധി കൊക്കുകൾ ചത്തൊടുങ്ങിയിരുന്നു. പ്ലാസ്റ്റിക് വീപ്പുകളിൽ ലായനി കൊണ്ടുവന്ന് സ്പ്രേ ചെയ്താണ് കളകൾ നശിപ്പിക്കുന്നത്. സ്പ്രേ ചെയ്ത് നിമിഷങ്ങൾക്കുള്ളിൽ കളകൾ കരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. തോട്ടങ്ങളിലെ ഔഷധസസ്യങ്ങളും ഇതുമൂലം കരിഞ്ഞുപോയ നിലയിലാണ്. തോട്ടങ്ങളിൽ നിന്ന് ആദിവാസികൾ ശേഖരിച്ചു കൊണ്ടുവരുന്ന വിഷം കലർന്ന ഔഷധസസ്യങ്ങൾ വിപണിയിലും എത്തുന്നുണ്ട്. വ്യാപകമായി ഇത് ഉപയോഗിക്കുന്നത് മൂലം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പഠനങ്ങൾ നടത്തിയ വിദഗ്ധർ റിപ്പോർട്ട് ചെയ്യുന്നു. കൃത്യമായ നിർദ്ദേശങ്ങളുള്ള ഗ്ലേസിംഗ് കീടനാശിനി യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് തോട്ടങ്ങളിൽ കമ്പനി അധികൃതർ ഉപയോഗിക്കുന്നത്. സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ അമിത കൂലി നൽകിയും ഭീഷണിപ്പെടുത്തിയുമാണ് തൊഴിലാളികളെ കൊണ്ട് വിഷപ്രയോഗം നടത്തുന്നത്. പരന്ന പ്രദേശങ്ങളിൽ മാത്രം കളകൾ നശിപ്പിക്കാനുള്ള ഗ്ലൈസിൻ മലമുകളിലും ചെരിഞ്ഞ പ്രദേശങ്ങളിലുമുള്ള തോട്ടങ്ങളിലാണ് കമ്പനി ഉപയോഗിക്കുന്നത്. ഇതുമൂലം വെള്ളത്തിൽ അലിഞ്ഞിറങ്ങുന്ന വിഷം തോട്ടങ്ങളിലെ നീർച്ചാലുകളിലൂടെ ഒഴുകിയെത്തി കുറുമാലിപ്പുഴയിലാണ് എത്തിച്ചേരുന്നത്. നിരവധി കുടിവെള്ള പദ്ധതികളുള്ള പുഴയിൽ വിഷം കലർന്ന വെള്ളമെത്തുന്നതോടെ കുടിവെള്ളം ഉപയോഗിക്കുന്ന ജനങ്ങൾക്ക് മാരകമായ അസുഖങ്ങൾ പിടിപെടാനും സാധ്യതയുണ്ട്. പുഴയിലെ സൂക്ഷ്മജീവികളും ജലസസ്യങ്ങളുമാണ് ആദ്യം നശിക്കുന്നതെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ International Agency for Research on Cancer എന്ന സംഘടന നടത്തിയ പരിശോധനയിൽ ഗ്ലൈസിൻ കീടനാശിനി ടു എ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. നിരവധി പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഗ്ലൈസിൻ ശ്രീലങ്കയിൽ നിരോധിച്ചിരുന്നു. ഇന്ത്യയിൽ ഗ്ലൈസിൻ ഉപയോഗിക്കുന്നതിന് മാനദണ്ഡങ്ങളും സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങളൊന്നും പാലിക്കാതെയാണ് കമ്പനികൾ കളനാശിനി ഉപയോഗിക്കുന്നത്. ദിവസങ്ങളായി നടത്തുന്ന കളനാശിനി പ്രയോഗത്തിനെതിരെ നാട്ടുകാരും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ കളനാശിനി പ്രയോഗം നിരോധിക്കാൻ നടപടിയെടുക്കാൻ കഴിയുന്നില്ലെന്നാണ് അധികൃതർ പറയുന്നത്. അടുത്ത ദിവസങ്ങളിൽ മാനദണ്ഡങ്ങൾ പാലിച്ച് കളനാശിനി പ്രയോഗം നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് കൃഷി ഓഫീസർ അറിയിച്ചു. വരന്തരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ഔസഫ് ചെരടായി, പഞ്ചായത്ത് അംഗം സദാശിവൻ, കൃഷി ഓഫീസർ സതീശൻ എന്നിവർ നടപടികൾക്ക് നേതൃത്വം നൽകി. T C V news, Puthukkad.